നമസ്കാരം. ഈ ആഴ്ചത്തെ ഏഹ്, ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഏഹ്, കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, നേരിട്ട് ഏഹ്, കണ്ടന്റിലേക്ക് കടക്കാം. ആ റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, റിപ്പോർട്ടർ ടി വി മലയാളത്തിൽ ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുമ്പോൾ ഏഹ്, വലിയ മുന്നേറ്റം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഒരുപക്ഷെ അസാധാരണമായ ഒരു ഏഹ്, മുന്നേറ്റം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കാലത്തൊന്നും മൂന്നാം സ്ഥാനത്തേക്ക് എത്തപ്പെടാൻ മറ്റൊരു ചാനൽ മാതൃഭൂമി തന്നെ മനോരമയുമായി തർക്കിച്ചിങ്ങനെ തർക്കിച്ചല്ല ഇങ്ങനെ പോയിന്റിലുള്ള വ്യത്യാസത്തിൽ തള്ളി തള്ളി നിൽക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിലും അങ്ങനെ ഏഹ്, അവരുടെ പരിപൂർണമായ ആധിപത്യം ഉണ്ടായില്ല. എന്നാൽ ഇടയ്ക്കൊരു തവണ മാത്രമാണ് മുന്നേ മുന്നോട്ട് വന്നത്. പക്ഷേ മാതൃഭൂമി അർഹിക്കുന്ന തരത്തിൽ പെട്ടെന്ന് അങ്ങ് വരികയാണ്. പക്ഷേ റിപ്പോർട്ടർ ടി വി എല്ലാത്തിനെയും മറികടന്നുകൊണ്ട് ഒറ്റയാഴ്ച വളരെ താഴെയുള്ള അഞ്ചാം സ്ഥാനത്തുള്ള ഏഹ്, അഞ്ചാം സ്ഥാനം വരെയാണ് അവരെത്തിയിട്ടുള്ളത്. റിപ്പോർട്ടർ ടി വി അങ്ങ് വലിയ മുന്നേറ്റം ഉണ്ടാക്കി. ഏഹ് ഒരുപക്ഷെ അവർ വാർത്തയിൽ കാണിച്ചിരിക്കുന്ന ജാഗ്രതയാണ്, അർജുൻ ഏഹ് വിഷയത്തിൽ ഏഹ് കാണിച്ച ശ്രദ്ധയായിരിക്കണം ആ ആഴ്ച പ്രധാനപ്പെട്ട ഒരു വിഷയമായി അവർ ഏഹ് കൈകാര്യം ചെയ്തതിൻ്റെ തുടർച്ചയായിട്ടായിരിക്കാം റേറ്റിങ്ങിലും ഏഹ് ന്യൂസ് ചാനലുകളുടെ റേറ്റിങ്ങിലും റിപ്പോർട്ടർ ടി വി വലിയ മുന്നേറ്റം, മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. താരതമ്യേന മറ്റ് ചാനലുകളൊക്കെ അപേക്ഷിച്ച് ഇരട്ടി വർധനയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. നമുക്ക് പോയിന്റിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒക്കെ കടക്കുമ്പോൾ അത് മനസ്സിലാകും. ആദ്യം നമുക്ക് റേറ്റിംഗ് ഏഹ് നിലയിലെ സ്ഥാനക്രമം നോക്കാം. ഒന്നാമത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഹ് രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസ് തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വി എത്തി. നാലാം സ്ഥാനത്ത് മനോരമ, അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ്, ആറാം സ്ഥാനത്ത് കൈരളി. കൈരളി കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ആറാം സ്ഥാനത്തേക്ക് തിരിച്ചു വന്നു, ജനത്തെ കവർന്ന്. ജനം ഏഴാം സ്ഥാനത്ത് തൻ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചത്തേതുപോലെ ഏഴാം സ്ഥാനത്ത് തുടരുകയാണ്. ഏഹ് എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരള, ഒമ്പതാം സ്ഥാനത്ത് media one T V. Media one ക്രമേണ ആ, അവരുടെ പോയിന്റ് നിലയിൽ വർധനയുണ്ടാക്കിയിട്ടുണ്ട്. വലിയ കുതിച്ചുചാട്ടം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒമ്പതാം സ്ഥാനത്ത് തുടരുന്നു എന്നുള്ളതാണ് വ്യത്യാസം. Male twenty two plus A B C എന്ന ആ, സെക്ഷനാണ്, എന്ന കാറ്റഗറിയാണ് നമ്മൾ ബാർക്കിലെ ഈ റേറ്റിംഗ് റിപ്പോർട്ടിൽ പ്രധാനമായി കൈകാര്യം ചെയ്യുന്ന ആ, ആ സെക്ഷനാണ് നമ്മളും ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്നത്. ഏ, നമുക്കിനി സ്ഥാനക്രമത്തിൻ്റെ പോയിൻ്റ് നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്തെന്ന് പറഞ്ഞല്ലോ. പത്തൊമ്പത് ദശാംശം അഞ്ച് ഒന്നിൻ്റെ വർധനയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് നേടിയിട്ടുള്ളത്. ഈ ആഴ്ചത്തെ കൂടിയ വർധനകളുടെ നിരക്ക് നോക്കുമ്പോൾ മൂന്നാമതായിട്ടാണ് ഏഷ്യാനെറ്റിൻ്റെ വർധന ഉള്ളത്, പത്തൊമ്പത് ദശാംശം അഞ്ച് ഒന്ന്. റിപ്പോർട്ടർ ടി വിയും ട്വൻറ്റി ഫോർ ന്യൂസുമാണ് അതിന് മുന്നിലുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ് നില നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം ആറ് എട്ടാണ്. കഴിഞ്ഞ ആഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ നൂറ്റി അമ്പത്തിയാറ് ദശാംശം ഒന്ന് ഏഴ് ആയിരുന്നത് പത്തൊമ്പത് ദശാംശം അഞ്ച് ഒന്ന് വർദ്ധിച്ച് നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം ആറ് എട്ട് പോയിന്റിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസ് എത്തി. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. ട്വൻറ്റി ഫോർ ന്യൂസിന് ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്നിൻ്റെ വർധന, കാര്യമായ വർധന, താരതമ്യേന വലിയ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ആഴ്ച നൂറ്റി മുപ്പത്തിയാറ് ദശാംശം പൂജ്യം ഒമ്പത് പോയിന്റാണ്. അതായത് നൂറ്റി പതിമൂന്ന് ദശാംശം എട്ട് ആറ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ് നില. ഇരുപത്തി ഒമ്പതാമത്തെ ആഴ്ചയാണ് കഴിഞ്ഞ ആഴ്ച. ആ ആഴ്ചത്തെ പോയിന്റ് നില ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് വർദ്ധിച്ച് നൂറ്റി മുപ്പത്തിയാറ് ദശാംശം പൂജ്യം ഒമ്പതിലേക്ക് ട്വൻറ്റി ഫോർ ന്യൂസ് എത്തി.
അപ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസ് വലിയ പോയിന്റുമായി അവിടെ നിൽക്കുകയാണ്. വലിയ വ്യത്യാസം ഒന്നാം സ്ഥാനത്തെയും രണ്ടാം സ്ഥാനത്തെയും ചാനലുകൾ തമ്മിലുണ്ട്. മൂന്നാമത് reporter T V ആണ്. റിപ്പോർട്ടർ ടി വിയുടെ ചരിത്രത്തിലെ ചരിത്രത്തിൽ പറഞ്ഞാൽ അവർ രണ്ടാമത് റീലോഞ്ച് ചെയ്തതിന് ശേഷമുള്ള ഒരു മുന്നേറ്റം എന്നുള്ള നിലയിൽ മൂന്നാം സ്ഥാനം അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. റിപ്പോർട്ടർ ടി വി ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ ലോഞ്ച് ചെയ്തതിൻ്റെ ശേഷം സോളാർ വാർത്താക്കാലത്തൊക്കെ അത്തരത്തിലുള്ള സ്ഥാനത്തേക്ക് കയറി വന്നിരുന്നു. പക്ഷേ പിന്നീട് റിപ്പോർട്ടർ താഴോട്ട് പോവുകയും പുതിയ റീലോഞ്ച്, പുതിയ മാനേജ്മെൻറ്റൊക്കെ വന്നതിന് ശേഷം പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം മൂന്നാമത് എത്തുന്ന കാഴ്ച ഈ twenty two plus A B C male എന്ന സെക്ഷനിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നാൽപ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം രണ്ട് പോയിൻറ്റിൻ്റെ വർധനയാണ് റിപ്പോർട്ടർ ടി വി ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് അവരുടെ നിലവിലെ കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റിനേക്കാളും വർദ്ധിച്ച ഇരട്ടിയിലധികം വർധനയാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് ഏഴ് മാത്രമായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ്. നാൽപ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം രണ്ട് വർദ്ധിച്ച് തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് ഒമ്പതിലേക്ക് റിപ്പോർട്ടർ ടി വി കുതിച്ചു എന്ന് തന്നെ പറയാവുന്ന സാഹചര്യമാണുള്ളത്. നാലാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമയ്ക്കും നല്ല വർധനയുണ്ടായിട്ടുണ്ട്. പത്ത് ദശാംശം രണ്ട് ഒമ്പതിൻ്റെ വർധന, കാര്യമായ വർധനയാണെങ്കിലും മറ്റ് മൂന്ന് ചാനലുകളുടെ വർധനയുടെ ശരാശരി നോക്കുമ്പോൾ മനോരമയുടെ വർധന അത്രക്കില്ല എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ആഴ്ച എഴുപത്തിയേഴ് ദശാംശം ആറ് ഒമ്പതായിരുന്നു മനോരമയുടെ പോയിന്റ് നില. പത്ത് ദശാംശം രണ്ട് ഒമ്പത് വർദ്ധിച്ച് എൺപത്തിയേഴ് ദശാംശം ഒമ്പത് എട്ട് എന്ന മികച്ച പോയിന്റിലേക്ക് മനോരമ എത്തി. പക്ഷേ റിപ്പോർട്ടറിൻ്റെ കുതിപ്പിനിടയിൽ അവർക്ക് അവരുടെ മികവ് സ്ഥാനത്തിൻ്റെ കാര്യത്തിൽ തുടരാൻ കഴിഞ്ഞില്ല. അഞ്ചാം സ്ഥാനത്തേക്ക് മാതൃഭൂമി എത്തി എന്നുള്ളതാണ് മാതൃഭൂമിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അവർക്കും വർധന ഉണ്ടായിട്ടുണ്ട്. എട്ട് ദശാംശം ഏഴ് അഞ്ച് പോയിന്റ് വർദ്ധിച്ചു എങ്കിലും എഴുപത്തി ഒന്ന് ദശാംശം ഒമ്പതായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ്. എട്ട് ദശാംശം ഏഴ് അഞ്ച് വർദ്ധിച്ച് എൺപത് ദശാംശം ആറ് അഞ്ച് എന്ന അവരുടെ താരതമ്യേന മികച്ച പോയിന്റിലേക്ക് മാതൃഭൂമി എത്തി. എങ്കിലും മറ്റ് ചാനലുകളുടെ തന്നെ അനുസരിച്ച വർധന ലഭ്യമായില്ല അവർക്ക് എന്നുള്ളതാണ്. കൈരളി ചാനലാണ് ആറാം സ്ഥാനത്ത്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി കൈരളി ചാനൽ ജനത്തെ കവർന്ന ആറാം സ്ഥാനത്തുണ്ട്. നാല് ദശാംശം ആറ് അഞ്ച് പോയിന്റിൻ്റെ വർധന കൈരളിക്കും ഉണ്ടായി. ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് നാലായിരുന്നത് നാല് ദശാംശം ആറ് അഞ്ച് പോയിന്റ് വർദ്ധിച്ച് മുപ്പത് ദശാംശം നാല് ഒമ്പത് എന്ന പോയിന്റ് നിലയിലേക്ക് അവർ എത്തി, മുപ്പത് കടന്നു. ഏഴാം സ്ഥാനത്ത് ജനം ടി വിയാണ്. ജനം ടി വിക്ക് ദശാംശം അഞ്ച് എട്ട് പോയിന്റിൻ്റെ വർധന മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ആഴ്ച ഏറ്റവും കുറഞ്ഞ വർധന ഏഷ്യ ജനം ടി വിക്കാണ് എന്നുള്ളതാണ്. ദശാംശം അഞ്ച് എട്ട് പോയിന്റിൻ്റെ മാത്രം വർധന. ഇരുപത്തിയഞ്ച് ദശാംശം ആറ് രണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച അവരുടെ പോയിന്റ്. ദശാംശം അഞ്ച് എട്ട് വർദ്ധിച്ച് ഇരുപത്തിയാറ് ദശാംശം രണ്ട് പോയിന്റിലേക്ക് ജനം ടി വി എത്തി. ഇനി എട്ടാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളമാണ്. ന്യൂസ് എയ്റ്റീൻ്റെ പോയിന്റ് നില നാല് ദശാംശം എട്ട് മൂന്ന് വർദ്ധിച്ചു. കഴിഞ്ഞ ആഴ്ച പതിനെട്ട് ദശാംശം അഞ്ച് മൂന്നായിരുന്നത് നാല് ദശാംശം എട്ട് മൂന്ന് വർദ്ധിച്ച് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ആറിലേക്ക് ന്യൂസ് എയ്റ്റീൻ കേരളയും എത്തി. മീഡിയ വണ്ണും ചെറുതായിട്ട് അവർ കയറി വരുന്നുണ്ട്. രണ്ട് ദശാംശം ഒന്ന് ഒന്ന് പോയിൻറ്റിൻ്റെ വർധനയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. പതിനഞ്ച് ദശാംശം ഒമ്പത് പോയിൻ്റ് ആയിരുന്നത് രണ്ട് ദശാംശം ഒന്ന് ഒന്ന് വർദ്ധിച്ച് പതിനെട്ട് ദശാംശം പൂജ്യം രണ്ടിലേക്ക് മീഡിയ വൺ എത്തി എന്നുള്ളതാണ്. മൊത്തത്തിൽ മലയാളത്തിലെ ന്യൂസ് ചാനലുകൾക്ക് വലിയ പോയിന്റ് വർധന ഉണ്ടായ ആഴ്ചയാണ്. പോയിന്റ് വർധന എല്ലാ ചാനലുകൾക്കും കാര്യമായി തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. ഒരു കുതിച്ചുചാട്ടം തന്നെ മൊത്തത്തിലുണ്ടായി. ആ കുതിച്ചുചാട്ടത്തിൽ കൂടുതൽ ആനുകൂല്യം നേടിയത് റിപ്പോർട്ടർ ടി വി ആണ് എന്നുള്ളതാണ് ഒരു വ്യത്യാസം. റിപ്പോർട്ടർ ടി വി ഇത് നേടുമ്പോൾ തന്നെ നമ്മൾ ആ ഈ റേറ്റിങ്ങിന് ആധാരമായ ആഴ്ചയിലെ സംഭവം പരിശോധിക്കുമ്പോൾ അർജുൻ്റെ ഷിരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങളുടെ വാർത്ത സമഗ്രമായി കൈകാര്യം ചെയ്ത് വലിയ വിമർശനത്തിനും അതുപോലെ തന്നെ പ്രശംസയ്ക്കുമൊക്കെ ഇരയായ ചാനലാണ് റിപ്പോർട്ടർ ടി വി. അതിൻ്റെ ഒരു നമ്മൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ ഈ കാര്യം സമഗ്രമായി പരിശോധിച്ചിരുന്നു. ഷിരൂർ ദുരന്തം മുഴുവൻ സമയം കൈകാര്യം ചെയ്തതിൽ ഇത്രമാത്രം ഒരു ദുരന്തത്തെ ഇങ്ങനെ ആളുകളെ കാണിച്ച് നിരന്തരം ലൈവ് കൊടുത്ത് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത് ധാർമ്മികമായ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു. ഒപ്പം മറ്റ് ചാനലുകൾ, ഇപ്പോൾ ഏഷ്യാനെറ്റാണ് അപ്പുറത്തുണ്ടായിരുന്നത്. ഏഷ്യാനെറ്റ് ആ കാര്യത്തിൽ മാന്യമായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ് എന്നുള്ള രീതിയിലാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ നമുക്കറിയാം, ഒരു ദുരന്തം ഉണ്ടാവും. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വയനാട് ദുരന്തം ഉണ്ടാകുമ്പോൾ നിരന്തരമായ റിപ്പോർട്ടിങ്ങിലേക്ക് ചാനലുകൾ പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ചാനലുകൾ അങ്ങനെ പാതിരാത്രിയും ഉറക്കമൊഴി ഒഴിഞ്ഞിരുന്ന് ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നതിലെ ശൈലിയിലുള്ള ധാർമ്മികതയും അധാർമികതയും മാധ്യമ പ്രവർത്തനത്തിലെ പ്രശ്നമായി തന്നെ നമ്മുടെ മുമ്പിൽ ഉണ്ട് താനും. അത് മറ്റൊരു തരത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ഒരു ചാനൽ മാത്രം ചെയ്യുമ്പോൾ ഒരു ചാനൽ ചെയ്യുമ്പോൾ മാത്രം ഇത്തരത്തിൽ അത് റേറ്റിങ്ങിനാണ്, അത് ശരിയല്ല എന്ന് പറയുകയും ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ പ്രശ്നമില്ല, അത് ഗംഭീരമാണ് എന്ന് പറയുകയും ചെയ്യുന്ന വ്യത്യാസത്തെക്കുറിച്ചാണ് ഇതിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. അല്ലാതെ മാധ്യമ ധാർമ്മികതയെക്കുറിച്ച് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ഇതായ രീതിയിൽ ചർച്ച ചെയ്യണം. പക്ഷേ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ആ വിഷയത്തിൽ സമഗ്രമായി നിൽക്കുമ്പം അത് നമ്മൾ മാത്രം ചെയ്യുമ്പം ഗംഭീരം, മറ്റുള്ളവർ ചെയ്യുമ്പം പ്രശ്നമാണ് എന്ന് പറയുന്നതിലെ ഒരു അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ചാണ് ഞാൻ മറ്റേ വീഡിയോയിലും പറഞ്ഞിരുന്നത്. അത്തരമൊരു ചർച്ച കൂടി ഇതിനകത്ത് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെ ഒരു കാര്യം റിപ്പോർട്ടറിനെ കുറിച്ച് മാത്രം ചെയ്യുമ്പോൾ ചർച്ച ചെയ്യുമ്പോഴാണ് അത് വരുന്നത്. അവർ മോശക്കാരാണ് എന്ന് പറഞ്ഞു വരികയും ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ മാത്രം നമ്മൾ ഗംഭീരാണെന്ന് പറയുകയും ചെയ്യുന്നതിലെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ, അതാണ് നമ്മൾ ചർച്ച ചെയ്തത്. കൂടുതൽ അതിനെക്കുറിച്ച് പറയേണ്ട സാഹചര്യമില്ല, നമ്മൾ മറ്റൊരു വീഡിയോയിൽ അത് ചെയ്തതാണ്. അപ്പോൾ റിപ്പോർട്ടർ ടി വി ന്യൂസ് ചാനലുകളിലെ ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ആ ആഴ്ചയിലെ റേറ്റിംഗിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കി അവർക്കത് തുടരാൻ കഴിയുമോ എന്നൊന്നും നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. അത്തരം സമഗ്രതയിലേക്ക് കൊണ്ടുപോകാവുന്ന ഒരു ചാനൽ ഉള്ളടക്കം അവർ നേരത്തെ തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടർച്ച എല്ലാ വിഷയങ്ങളിലും അത്തരത്തിലുള്ള തുടർച്ച അവർക്ക് നിലനിർത്താൻ കഴിയുമോ, പ്രത്യേകിച്ച് രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അത് നമുക്ക് പിന്നീടുള്ള ആഴ്ചകളിൽ മറ്റ് തുടർ ചർച്ചകൾക്ക് വിധേയമാക്കാവുന്നതുമാണ്. ഇനി നമുക്ക് വിനോദ ചാനലുകളിലേക്ക് കടക്കാം. ഈ തുടർച്ച പറഞ്ഞതുപോലെ റേറ്റിംഗിലെ വർധന വിനോദ ചാനലുകൾക്ക് കാര്യമായ തിരിച്ചടി ഉണ്ടാക്കും വിധത്തിലാണ് കാണുന്നത്. വിനോദ ചാനലുകളിൽ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് അറുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് മാത്രം നേടിയാണ്. രണ്ടാം സ്ഥാനത്ത് സീ കേരളമാണ്, ഇരുന്നൂറ്റി രണ്ട് പോയിന്റ് ആണ് സീ കേരളത്തിനുള്ളത്. മൂന്നാമത് മഴവിൽ മനോരമയാണ്, നൂറ്റി അറുപത്തിനാല് പോയിന്റ്. നാലാമത് സൂര്യ ടി വി നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ്. അഞ്ചാമത് ഫ്ലവേഴ്സാണ്, നൂറ്റി അമ്പത്തിയാറ് പോയിന്റുമായി നിൽക്കുന്നത്. ആറാമത് ഏഷ്യാനെറ്റ് മൂവീസാണ്, നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റുമായി നിൽക്കുന്നത്. ഏഴാമത് കൈരളി ടി വിയാണ്. കൈരളി നൂറിന് താഴേക്ക് പോയി, തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് മാത്രമാണ് കൈരളിക്ക് ഏഴാമതുള്ളത്. എട്ടാമത് സൂര്യ മൂവീസ് എഴുപത്തിയെട്ട് പോയിന്റ്. ഒമ്പതാമത് ഏഷ്യാനെറ്റ് പ്ലസ് അമ്പത്തിയെട്ട് പോയിന്റ്. പത്താമത് കൊച്ചു ടി വി അമ്പത് പോയിന്റ്. പതിനൊന്നാമത് വി ചാനൽ നാൽപ്പത്തിയഞ്ച് പോയിന്റ്. പന്ത്രണ്ടാമത് അമൃത ടി വി മുപ്പത്തിനാല് പോയിന്റ് എന്നതാണ് ചാനലുകളുടെ ബാർക്കിലെ റേറ്റിംഗ് നില. ബാർക്കിലെ ഈ വ്യത്യാസം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ന്യൂസ് ചാനലുകൾക്കാണ് കാര്യമായ നേട്ടം ഉണ്ടായത്. പക്ഷേ വിനോദ ചാനലുകൾക്ക് കുറച്ച് തിരിച്ചടി ഉണ്ടായി. അറുന്നൂറിലേക്ക് അറുന്നൂറ്റി ചില്ലറയിലേക്ക് പോകുന്ന ഘട്ടമാണ്. ഒരുപക്ഷെ വിനോദ ചാനലുകൾക്ക് വലിയ തിരിച്ചടി എന്ന് പറയാവുന്ന തരത്തിലേക്ക് ഇനി ഇറങ്ങുമോ എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ഒരു കാര്യമായ തിരിച്ചടി നേടിയിട്ടുണ്ട്. അവർ അതിനനുസരിച്ചിട്ടുള്ള മെച്ചപ്പെടുത്തുന്ന നിലയിലേക്ക് പോകുന്നത് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയില്ല. മുമ്പ് പറഞ്ഞതുപോലെ സ്റ്റേബിളായൊരു നില ഈ ഘട്ടമാണ്. ഇത്തരത്തിലുള്ള പോയിന്റ് നിലയാണ് പലപ്പോഴും ഒ ടി ടി ഒക്കെ വന്നതിന് ശേഷം ഈ ആയിരം പോയിന്റ് തൊള്ളായിരം പോയിന്റ് എന്നൊക്കെ പറയുന്നത് വിനോദ ചാനലുകളെ സംബന്ധിച്ച് പലപ്പോഴും അസാധ്യമെന്ന് തോന്നിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലാണ് അവർ വീണ്ടും തിരിച്ച് ആ ഒരു ലെവലിലേക്ക് എണ്ണൂറിലധികം പോയിന്റിലേക്ക് എത്തിയത്. എന്നാൽ പഴയ കാലത്തേതുപോലെയുള്ള ഒരു പോയിന്റ് നിലയിലേക്ക് എത്തുന്ന അത് കാഴ്ച കാണുന്നില്ല. അതിനനുസരിച്ചുള്ള സാഹചര്യം ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പലപ്പോഴും മറ്റ് പല വിനോദ പരിപാടികളും ഒ ടി ടിയിലൊക്കെ ലഭ്യമായ വിനോദ പരിപാടികളും ചാനലിൽ തന്നെ കാണണമെന്നില്ലോ. അതുകൊണ്ടൊക്കെയാണ് ഏഷ്യാനെറ്റൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നത്. ആ ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഒന്നാമത് നിൽക്കുന്ന ചാനലിന് തന്നെ അറുന്നൂറിലധികം മാത്രം പോയിന്റ്, എഴുന്നൂറ് കടക്കാത്ത നിലയിലേക്ക് പോകുന്നത്. പണ്ടൊക്കെ ആയിരം ഒക്കെ ആയിരുന്ന കാലം ഉണ്ടായിരുന്നു. എന്തായാലും ഇങ്ങനെ ഒരു വ്യത്യാസം വിനോദ ചാനലുകളുടെ കാര്യത്തിലും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ അറുന്നൂറ്റി എൺപത്തൊന്നിലാണ് ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് നിൽക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യത്തിലേക്ക് തിരിച്ചു പോകാൻ ഇനി എന്തുമാത്രം ആഴ്ചകൾ കഴിയണം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത ആഴ്ച BARC റിപ്പോർട്ടുമായി വീണ്ടും വരാം. വിട, നന്ദി, നമസ്കാരം.